ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Cheruthuruthy പൈങ്കുളം വാഴാലിക്കാവ് വേലയോടനുബന്ധിച്ച് പൈങ്കുളം K.M. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക സമ്മേളനവും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്കുള്ള ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ക്ഷേത്രാങ്കണത്തിൽ നടന്ന പരിപാടി ഡോക്ടർ സതീഷ് പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
അഗ്നിയെ നമസ്കരിക്കുന്നു, അഗ്നിയെ നമസ്കരിക്കുന്നു. ആ അഗ്നി പകർന്നു കൊടുക്കുന്നു, വെളിച്ചപ്പെടുത്തുന്നു, പ്രകാശം ചൊരിയുന്നു. അഗ്രേ നയതി ഇതി അഗ്നി. അഗ്രഗാമിയായിട്ടുള്ള ശക്തിയാണ് അഗ്നി. അതുകൊണ്ട് ആ ശക്തി എല്ലാവർക്കും സമ്പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് വെളിച്ചപ്പാടിൻ്റെ ഭാവം. ഇവിടെ ഇദ്ദേഹവുമായി വെളിച്ചപ്പാടിൻ്റെ അനുസ്മരണം നടത്തുമ്പോൾ ഞാൻ മൂന്നോ നാലോ കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടു, മുമ്പും കേട്ടു, പലവട്ടം കേട്ടു, പലരിൽ കേട്ടു. ഈ അമ്പലത്തിൻ്റെ ഇന്നത്തെ പുരോഗമനത്തിന് പ്രചോദക ശക്തി വാഴക്കാവിൽ അമ്മ തന്നെയാണ്. പിന്നെ അത് പ്രവർത്തിച്ചത് വെളിച്ചപ്പാടിലൂടെയും ഇവിടുത്തെ ഓരോരോ കമ്മിറ്റിക്കാരിലൂടെയും ജനങ്ങളിലൂടെയാണ്.
K.M. ട്രസ്റ്റ് ചെയർമാൻ സുരേഷ് നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. കൊണ്ടയിൽ രാമൻ നായർ വെളിച്ചപ്പാട് പുരസ്കാരം തോൽപ്പാവക്കൂത്ത് കലാകാരൻ വിശ്വനാഥ പുലവർക്ക് സമർപ്പിച്ചു. ഈ വർഷം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവർക്ക് വാഴാലിക്കാവ് ദേവസ്വത്തിന്റെ ആദരവ് നൽകി. kalamandalam സൗഗന്ധികം പുരസ്കാരം നേടിയ kalamandalam ജ്യോതി, സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളായ ലക്ഷ്മി സുരേഷ്, മേഘന സുനിൽ, അഭിരാമി ചാക്യാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റാങ്ക് നേടിയ പ്രീതിക സുരേഷ്, പ്രവിത, കേരള ക്രിക്കറ്റ് ടീം സെലക്ഷൻ നേടിയ കീർത്തി ദാമോദരൻ, MBBS merit നേടിയ അനീഷ മാധവൻ, റിപ്പബ്ലിക് പരേഡിൽ രാഷ്ട്രപതിക്ക് സല്യൂട്ട് നൽകിയ നന്ദന ജെ നായർ എന്നിവരെ മെമന്റോ നൽകി ആദരിച്ചു. ക്ഷേത്രം ജനറൽ സെക്രട്ടറി K.K. Krishnakumar, president VT. Muraleedharan, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ വിജയനാരായണൻ, രമേശ് കുമാർ, ശിവകുമാർ, ഷിബു, വിജയൻ കുന്നത്ത്, ദിനകരൻ, സുരേഷ് കാളിയത്ത്, ബാലൻ എന്നിവർ സംസാരിച്ചു. പ്രശസ്തമായ വാഴാലിക്കാവ് വേല മാർച്ച് 13-നാണ് ആഘോഷിക്കുക. VCV news, Cheruthuruthy.